ഇപ്പോൾ കോവളം MLA എം വിൻസെന്റ് telephone ലൈനിൽ ചേരുകയാണ്. ശ്രീ എം വിൻസെന്റ്, ഏറെ ദാരുണമായ സംഭവം, എന്താണ് സംഭവ സ്ഥലത്ത് നടക്കമുള്ള വിവരങ്ങൾ തങ്ങൾക്ക് ലഭ്യമാകുന്നത്? പോലീസ് എന്താണ് പറയുന്നത്?
വളരെ സങ്കടകരമായിട്ടുള്ള ഒരു സംഭവമാണ്. ആ നാട്ടിലേക്ക് ആകെ തന്നെ വളരെയേറെ ദാരുണമായ ഒരു അനുഭവമായിട്ടാണ് ഇതെല്ലാം ഇരിക്കുന്നത്. ഞാനിന്ന് രാവിലെ ഇത് അറിഞ്ഞ ഉടനെ ആ സ്ഥലത്ത് പോയിരുന്നു. അപ്പോ പോലീസ് നെയ്യാറ്റിൻകര DYSPയുടെ നേതൃത്വത്തിൽ പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ എവിടെയാണെന്നൊന്നും നമുക്കന്ന് അപ്പൊ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ പോലീസ് തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി ആ കിണർ പരിശോധിച്ചപ്പോഴാണ് ഈ പൊന്നുമോളുടെ മൃതദേഹം നമുക്ക് അവിടെ നിന്ന് കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത് വളരെ ദുരൂഹമാണ്. ഇത് സ്വാഭാവികമായും സംഭവിക്കാവുന്ന ഒന്നേ അല്ല. പ്രത്യേകിച്ച് കൊച്ചു കുഞ്ഞാണ്. ഒരു കാരണവശാലും അത് പിന്നെ അതിന്റെ ദുരൂഹതയെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അന്ന് ഇന്ന് പുലർച്ചെ ആ വീട്ടിലൊരു തീപിടുത്തം ഉണ്ടായി ഒരു മുറിയിൽ. ആ തീപിടിച്ച സ്ഥലത്ത് പോയപ്പോ മണ്ണെണ്ണയുടെ ഗന്ധം ഉണ്ടായി. അവിടെ കുറച്ച് സാധനങ്ങളെല്ലാം കത്തിക്കരിഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെയാണ് വീട്ടുകാർ തന്നെയാണ് ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ടൊന്ന് ഒഴിച്ച് തീ അണച്ചത്. ആ സമയത്താണ് കുഞ്ഞിനെ നോക്കുന്നതും. അതിന് മുമ്പ് കുറച്ച് മുമ്പ് വരെ കുഞ്ഞവിടെ ഉണ്ടായിരുന്നു എന്ന് അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷമാണ് പിന്നെ ഈ നോക്കിയപ്പോ മൂത്ത കുഞ്ഞ് മാത്രമേ ഉള്ളൂ, ഇളയ കുഞ്ഞിനെ കാണുന്നില്ല. അപ്പൊ അതിനകത്ത് ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുന്നൊക്കെയോ ദുരൂഹതകള് ഈ പുലർച്ചെ അവിടെ ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. എന്തായാലും പോലീസ് വളരെ ആക്റ്റീവായി തന്നെ ഈ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അന്വേഷണം ഊർജിതമായി തന്നെ പോലീസ് നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നെയ്യാറ്റിൻകര DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം രാവിലെ മുതൽ തന്നെ അവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
എം വിൻസെന്റ്, താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വീട്ടിൽ ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടാകുന്നു. അതിനൊക്കെ ശേഷമാണ് കുട്ടിയെ കാണാതായി എന്നൊരു വിവരം പുറത്തേക്ക് വരുന്നത്. അപ്പോൾ എങ്ങനെയാ ഒരു തീപിടുത്തം ഉണ്ടായി? അത് മാത്രമല്ല, ഇത്തരത്തിൽ 2 വയസ്സുള്ള കുട്ടി ഒരു രാത്രി സമയത്ത് എങ്ങനെ ഈ കിണറിന്റെ പരിസരത്തേക്ക് എത്തി എന്നൊരു വലിയൊരു ചോദ്യമുണ്ട്.
അത്
അക്കാര്യത്തിലൊക്കെ തന്നെ ദുരൂഹത നിൽക്കുകയാണ്.
ഒരു കാരണവശാലും ആ കുഞ്ഞ് അവിടെ എത്തില്ല, നടന്നെത്തില്ല. ആ അമ്മുമ്മ തന്നെ എന്നോട് പറഞ്ഞത് ഈ കുഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല. അങ്ങനെയാണ് ഈ കുഞ്ഞിന്റെ ഒരു സ്വഭാവം. വീട്ടിൽ നിന്ന് പുറത്ത് ഓടി ഇറങ്ങില്ല. മൂത്ത കുട്ടിയാണെങ്കിൽ പുറത്ത് കളിക്കാനൊക്കെ ഇറങ്ങി നിൽക്കുന്ന കുട്ടിയാണ്. പക്ഷെ ഇളയ കുട്ടി ഒരു കാരണവശാലും പുറത്തിറങ്ങുന്നതല്ല എന്നാണ് കുഞ്ഞിന്റെ അമ്മുമ്മ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് സ്വാഭാവികത ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. എല്ലാം അസ്വാഭാവികവും ദുരൂഹവുമാണ്. നമുക്കത് ഇപ്പൊ എന്തായാലും പോലീസ് അന്വേഷണം നടക്കുന്നതിന് മുൻപായി ഒരു പിന്നെ വിലയിരുത്തൽ നമുക്ക് നടത്തേണ്ടതല്ല. ഒറ്റ കാര്യം ഞാൻ പറയാം, ഇത് വളരെ ദുരൂഹമാണ്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വിൻസെന്റ്, അതോടൊപ്പം തന്നെ കൃത്യമായ ഒരു അന്വേഷണം അത് പോലീസിന്റെ തുടക്കം മുതൽ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
പോലീസ് ആക്റ്റീവായി തന്നെ ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഒരു ഇതില്ല. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് തന്നെ ചോദ്യം ചെയ്യുമ്പോൾ ആരെങ്കിലും ബന്ധുക്കളെ ആരെങ്കിലും അവിടെയുള്ള ആൾക്കാരെയോ ആരെങ്കിലും ഒക്കെ ചോദ്യം ചെയ്യുമ്പോൾ ആ ചോദ്യം ചെയ്യൽ ഇന്ന് തന്നെ കാര്യങ്ങൾ പുറത്ത് മനസ്സിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
എം വിൻസെന്റ്, അതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്തുണ്ടാകുന്ന വിശദീകരണവും ഇത്തരത്തിൽ ഒരു വിഷയത്തിൽ ദുരൂഹതയുണ്ട്, അല്ലെങ്കിൽ മൊഴികളിൽ ഇപ്പോൾ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്നേ ഉള്ളൂ. പ്രാഥമികമായി തന്നെ പോലീസിന് ഇത്തരത്തിൽ കൊലപാതകമാണ് എന്നൊരു സംശയം അത് തന്നെയാണ് നിലനിൽക്കുന്നത് അല്ലേ വിൻസെന്റ്?
അല്ല, ആ ദുരൂഹത ഉണ്ട്. ഒരു കാരണവശാലും ഇതിനകത്തൊരു സ്വാഭാവികമായ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതെല്ലാം ദുരൂഹമാണ്. ഈ കാര്യം എന്തായാലും അന്വേഷണത്തിൽ എനിക്ക് തന്നെ ഇന്ന് തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ അന്വേഷണത്തിലൂടെ ഈ കാര്യങ്ങൾ പുറത്ത് അറിയാൻ കഴിയും എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്.
ശരി, നന്ദി. കോവളം MLA M Vincent ആണ് കേരള ന്യൂസിനോട് പ്രതികരിച്ചത്. അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വിഷയത്തിൽ ഏറെ നിർണായകമായ ഒരു ദുരൂഹത തന്നെയാണ് പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ കുട്ടിയുടെ ഇൻക്വസ്റ്റ് നടപടികൾ അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, കുടുംബത്തിന്റെ ചോദ്യം ചെയ്യൽ ആ ഒരു ഘട്ടത്തിലേക്കാണ് ഇനിയിപ്പോൾ പോലീസ് നീങ്ങുന്നത്. അതിൽ തന്നെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് തന്നെ ഈ ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഒരു കൊലപാതകമാണ് എന്നൊരു സംശയത്തിലാണ് പ്രാഥമികമായി നിൽക്കുന്നത്. ഇതിൽ കൃത്യമായിട്ടുള്ളൊരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നൊരു കാര്യം കൂടി എം വിൻസെന്റ് സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഏറെ ദാരുണമായ സംഭവമാണ് ഇത്തരത്തിൽ തിരുവനന്തപുരം കൊട്ടോങ്കോണത്ത്, balaramapuram കൊട്ടോങ്കോണത്ത് ഉണ്ടായിരിക്കുന്നത്. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവന്തു എന്ന 2 വയസ്സുകാരിയെയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ അമ്മയുടെ സഹോദരനെയും അടുത്ത ബന്ധുക്കളെയുമാണ് പോലീസ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. ഇത്തരത്തിൽ രാത്രിയോടെ വീട്ടിലൊരു തീപിടുത്തമുണ്ടാകുന്നു. ആ ഒരു തീപിടുത്തത്തെ തുടർന്നാണ് കുട്ടിയെ കാണാതായിട്ടുള്ള വിവരം ഇത്തരത്തിൽ ബന്ധുക്കളടക്കം അറിയുന്നത്. അതിനുശേഷമാണ് പോലീസിൽ പരാതി നൽകുന്നത്. നേരത്തെ എം വിൻസെന്റ് സൂചിപ്പിച്ചതുപോലൊരു കാര്യമുണ്ടായിരുന്നു. പകൽ സമയങ്ങളിൽ പോലും ഇത്തരത്തിൽ പുറത്തിറങ്ങാത്തൊരു കുട്ടി, ആ കുട്ടി എങ്ങനെയാണ് രാത്രികാലത്തിൽ ഇത്തരത്തിലൊരു കിണറ്റിന്റെ സമീപത്തേക്ക് എത്തുക എന്നൊരു വലിയൊരു ചോദ്യമുണ്ട്. ഇത്തരത്തിൽ കുടുംബത്തിൽ നിന്നുള്ളൊരു പ്രതികരണം തന്നെയാണ് നേരത്തെ എം വിൻസെന്റ് കൈരളി ന്യൂസിൽ പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്. പകൽ സമയങ്ങളിൽ പോലും കുട്ടി ഇത്തരത്തിൽ പുറത്തിറങ്ങാത്ത ഒരു സ്വഭാവമുള്ള കുട്ടിയല്ല. ആ ഒരു ഘട്ടത്തിൽ എങ്ങനെ ഇത്തരത്തിൽ രാത്രികാല സമയങ്ങളിൽ കുട്ടി പുറത്തേക്ക് എത്തി എന്നൊരു വലിയൊരു ചോദ്യമുണ്ട്. സംഭവത്തിൽ തുടക്കം മുതൽ തന്നെ ദുരൂഹത നിൽക്കുന്നൊരു സാഹചര്യം.